ഇപ്പിങ്ങനെ മൊത്തത്തിൽ കാണുന്ന ഇപ്പാദ്യമായിട്ടാ ഇവിടെ ഇരിക്കുന്ന പകുതിയിലേ കാണാറുള്ളു എന്തൊന്നും അതെ ആണുങ്ങളുടെ പോലെ നടന്നാ മതി ഈ കുട്ടികള് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു രണ്ടുപേരെ കുറച്ചുവച്ച കാടുകൾ കുടുത്തി തീർത്ത പാലം കുടിച്ചു പോകും സൂര്യനും അടിച്ചു കയറുകയും പഠിച്ച പാടം അത്രയും പോലും ജയം വാഴും എന്റെ ഭൂമിയാകമാനം കടത്തി ബം ബം എതിരിലെ ഭയം കഴുത്തുകാട്ടി നേടി വന്ന വഴിയുടെ ഞാൻ പണ്ട് ഫാഷൻ ചാനൽ കണ്ടതിൽ നിന്ന് പണ്ടല്ല ഇപ്പോഴും ഇന്നലെ വരെ കണ്ടിരുന്ന ഒരു കിട്ടി എഫ് അല്ലേ അതെ എന്റെ പിള്ളേര് രണ്ടുപേരും കൈ പിടിച്ച് നടക്കുകയാണെങ്കിൽ പിള്ളേരെ അച്ഛനെ വിളിച്ചോണ്ടായിരുന്നോ അതെ അടിപൊളി ആയിരുന്നു തങ്ങളെ പിന്നെ ആഗ്രഹം സാധിച്ചു എന്ന് സന്തോഷമായിരിക്കും സന്തോഷമായി